Kozhikode അരയിടത്തുപാലത്ത് നിയന്ത്രണം വിട്ട് ബസ് ഇടിച്ചു തെറിപ്പിച്ച ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. പരിക്കേറ്റ് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മുഹമ്മദ് സാനിഫാണ് മരിച്ചത്. എ കെ അഭിലാഷ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. എ കെ അഭിലാഷ്, അപകടം വല്ലാത്തൊരു അപകടമായിരുന്നു. ഇപ്പോൾ ആ യാത്രക്കാരൻ മരിച്ചു എന്ന വാർത്തയാണ് വരുന്നത് അല്ലേ മുഹമ്മദ് സാനിഹ്?
ആ ഡോക്ടർ അരുൺകുമാർ, ഈ ബസ്സുകളുടെ മത്സര ഓട്ടവും അതോടൊപ്പം തന്നെ അമിത വേഗതയും കാരണം ഒരു ഇര കൂടി ഉണ്ടാവുന്നു എന്നുള്ളതാണ്. കാരണം ഒരാൾ കൂടി മരിച്ചു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. കാരണം ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയായിരുന്നു കോഴിക്കോട് നിന്നും മാവൂർ ഭാഗത്തേക്ക് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ് ഒരു വാഹനത്തെ മറികടക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് മറിയുകയും ഏതാണ്ട് അൻപതോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായി. ഇതിൽ ബൈക്ക് യാത്രികനായ മുഹമ്മദ് സാലിഹിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇയാളെ തൊട്ടടുത്തുള്ള ബേബി മെമ്മോറിയൽ ആശുപത്രിയിലായിരുന്നു പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് രാവിലെയോടുകൂടി അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. സാരമായി പരിക്കേൽക്കുകയും അതോടൊപ്പം തന്നെ I C യുവിലടക്കം ചികിത്സയിലായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ മരണം സംഭവിക്കുകയും ചെയ്തത്. ഏതായാലും മുപ്പതോളം ആളുകൾക്ക് ഇത്തരത്തിൽ സാരമായി പരിക്കേൽക്കുന്ന ഒരു നിലയുണ്ടായി. ഇതിൽ ഇരുപത് പേർ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലും പത്ത് പേർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമാണ് ഉണ്ടായിരിക്കുന്നത്. ഏതാ ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഇത്തരത്തിൽ മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെ ഇത്തരത്തിൽ ഈ അരയിടത്ത് പാലത്തിലെ ഓവർപാസിന് മുകളിൽ നിന്ന് ഈ ബസ് തല ഒരു വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചുകൊണ്ട് മറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഗുരുതരമായ ഒരു കാര്യം കൂടിയാണ്. കാരണം മത്സരയോട്ടം, ബസ്സുകളുടെ മത്സരയോട്ടം നിലയ്ക്കുന്നില്ല. അത് നിയന്ത്രിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യം കൂടിയാണ് കോഴിക്കോട്ടും അതോടൊപ്പം തന്നെ പരിസര പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവുന്നത്.
ആ വല്ലാത്തൊരു അപകടമായിരുന്നു. അഭിലാഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബസിന്റെ അപകടയോട്ടം പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ്. പല സംവിധാനങ്ങൾ കൊണ്ടുവന്നു, എ ഐ ക്യാമറകളൊക്കെ വന്നു, എന്നിട്ടും ഫലം കാണുന്നില്ല. അതും ചെറിയ റൂട്ടുകളിലൂടുന്ന ബസ്സുകളും ഇപ്പോൾ വലിയ വേഗത്തിൽ പായുകയാണ്. ഇന്നലെ അമിത വേഗതയാണ് ഈ അപകടത്തിന് കാരണം എന്നാണ് നമ്മുടെ റിപ്പോർട്ടർമാരും പറയുന്നത്.